Hello dears, welcome back to Lachusdesigns. ഞാനിന്ന് വന്നിരിക്കുന്നതും അടിപൊളിയായിട്ടുള്ള കുറച്ച് കളക്ഷൻസുമായിട്ടാണ്. സ്റ്റോക്ക് ക്ലിയറൻസ് സെയിൽ തന്നെയാണ്. ആ, ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത് പാകിസ്ഥാനി ചുരിദാറുകളാണ് കേട്ടോ. ഈ പാകിസ്ഥാനി ചുരിദാറുകളിൽ ഒരെണ്ണം, അതായത് ആയിരം രൂപ വിലയുള്ള പാകിസ്ഥാനി ചുരിദാറുകളിൽ ഒരെണ്ണം ഇന്ന് നിങ്ങൾക്കായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഫുള്ള് കാണുന്നവർക്കായിരിക്കും ആ ഒരു ഏഹ്, ചുരിദാർ കിട്ടുന്നുണ്ടാവുക. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാം ഫുള്ളായിട്ട് കാണണം. നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്ത് വെച്ചാൽ മാത്രമേ നമ്മുടെ വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. ഇതുപോലെ വമ്പൻ വമ്പൻ ഓഫറുകൾ നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. അപ്പൊ ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്ന ചുരിദാറുകൾ എന്ന് പറയുമ്പം അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് റേഞ്ചിലൊക്കെയാണ് നമ്മൾ ഈ ഒരു പാകിസ്ഥാനി ചുരിദാറുകൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അതും വമ്പൻ ഓഫറാണ്. വിത്ത് ലൈനിങ്ങിനോടുകൂടി വരുന്ന ചുരിദാറുകളാണ് ഇതെല്ലാം. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേതെങ്കിലും പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇഷ്ടപ്പെട്ട ചുരിദാറിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരികയാണ് വേണ്ടത്. അപ്പൊ നമ്മുടെ ഷോപ്പുള്ളത് ഇടുക്കി ജില്ലയിലെ കഞ്ഞിക്കുഴി എന്ന് പറയുന്ന സ്ഥലത്താണ്. Lachus designs and textiles എന്നാണ് നമ്മുടെ ഷോപ്പിന്റെ പേര്. ഓക്കെ, വീഡിയോയിലേക്ക് പോകാം. ദാ ഈ ഒരു ചു- ഇതില് ആ, കൊടുത്തിട്ടുണ്ട്. ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ഒൻപത് രൂപയാണ് ഇതിന്റെ ഒറിജിനൽ പ്രൈസ്. ഇത് അമ്പത് ശതമാനം ഓഫറിലാണ് ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. വെൽവെറ്റ് ഓർഗൻസ മെറ്റീരിയലിൽ ദാ ഇതുപോലെ മിറേഴ്സും സ്റ്റിക്ക് ചെയ്ത് വന്നിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഒരു കളക്ഷൻ. നല്ല ഭംഗിയുള്ള ഒരു ഗ്രീനും ഒക്കെ കൂടിയിട്ടുള്ള ഒരു ബ്ലെൻഡ് ആയിട്ടുള്ള ഒരു കളറാണ്. സ്ലീവ് വരുന്നത് ദാ ഇതുപോലെയാണ്. സ്ലീവ് ഇതാ ഇങ്ങനെ വരും. ഇതിലോട്ട് ഫുൾ ഓൺ മിറേഴ്സ് കൊടുത്തിട്ടുണ്ട്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇന്നത്തെ ഇതിന്റെ റേറ്റ് വരുന്നത് സെവൻ ഡബിൾ നയൻ ആണ്. വിത്ത് ഫ്രീ ഷിപ്പിങ്ങിലാണ് നമ്മൾ ഈ ചുരിദാറുകൾ കൊണ്ടുവന്നിരിക്കുന്നത്. ദുപ്പട്ട കണ്ടോ, എന്ത് ഹെവി ആണെന്ന് നോക്കിയേ. ദുപ്പട്ട നല്ല ഹെവി ആയിട്ടുള്ള ദുപ്പട്ട. അതും ടു പോയിന്റ് ഫൈവ് മീറ്റർ ഉണ്ട് ദുപ്പട്ടയും. ക്രോഷോ ലേസ് അറ്റാച്ച് ചെയ്ത് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. നാല് സൈഡ് നാല് ബോർഡറും അതുപോലെ തന്നെ മിറേഴ്സും സ്റ്റിച്ച് ചെയ്തിട്ടുള്ള അടിപൊളിയായിട്ടുള്ള കളക്ഷനാണ്. Same colour santoon bottom and lining, rate seven double nine with free shipping. ഇതാണ് നമ്മുടെ നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. റെഡ് കളറാണ്. വെൽവെറ്റ് ഓർഗൻസ തന്നെയാണ് മെറ്റീരിയൽ വരുന്നത്. ഇത് ഇതുപോലെ ഇങ്ങനെ വർക്ക് വരും. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. വെൽവെറ്റ് ഓർഗൻസ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു സോഫ്റ്റ് ഓർഗൻസ മെറ്റീരിയൽ കുറച്ചും കൂടി ഗ്ലേസിങ്ങോട് കൂടി വരുന്ന മെറ്റീരിയൽ ആണ്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ദുപ്പട്ടയുടെ നാല് സൈഡും ഇതുപോലെ ലേസ് ഒക്കെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതാ ഇങ്ങനെ വരും. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ ആക്ച്വൽ പ്രൈസ് ഇത് തന്നെയുണ്ട്. ആയിരത്തി ഇരുന്നൂ ഒരുന്നൂറ്റി ഇരുപത്തി ഒൻപത് രൂപയാണ് നമ്മുടെ ഇന്നത്തെ special rate, seven double nine with free shipping. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ല ഭംഗിയുള്ള പാകിസ്ഥാനി കോൺസെപ്റ്റ് വരുന്ന ചുരിദാറാണ്. അതായത് ഇതുപോലെ ഇങ്ങനെ വരും. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇന്ന് ഇതിന്റെ സ്പെഷ്യൽ പ്രൈസ് ആണ് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ക്രോഷോ ലേസ് അറ്റാച്ച് ചെയ്തിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ദുപ്പട്ടയാണ്. ഫുള്ള് മിറേഴ്സ് കൊടുത്തിട്ടുണ്ട്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് നമ്മുടെ നെക്സ്റ്റ് ഐറ്റം. സോഫ്റ്റ് ഓർഗൻസയിൽ തന്നെ വരുന്നതാണ്. അതായത് ഇതുപോലെ ഇങ്ങനെ വർക്ക് വരും. ഓറഞ്ച് കളറാണ് വരുന്നത്. Same colour santoon bottom and lining, full mirrors stick ചെയ്തിട്ടുള്ള ദുപ്പട്ടയാണ് പെയർ ചെയ്ത് വന്നിരിക്കുന്നത്. ഇതിന്റെയൊക്കെ ഒരുപാട് ഒരുപാട് നമ്മൾ കൊടുത്തൊരു ഐറ്റം ആണ് കേട്ടോ. ഇതിന്റെ ഈ ഒരു ഒറ്റ പീസും കൂടി ഇനി അവൈലബിൾ ആയിട്ടുള്ളൂ. ഇന്ന് സ്പെഷ്യൽ പ്രൈസ് ആണ് സെവൻ ഡബിൾ നയൻ. ഫ്രീ ഷിപ്പിംഗിലാണ് നമ്മൾ ഇത് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതാ ഇങ്ങനെ വരും ദുപ്പട്ട.
സാൻഡോൺ ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. മെറ്റീരിയൽ വരുന്ന സോഫ്റ്റ് ഓർഗൻസ. ഇതാണ് നെക്സ്റ്റ് വരുന്നത്. ഫൈവ് ഡബിൾ നയനിന് ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെ ഐറ്റം ആയിരുന്നു. ഇത് ഇതുപോലെ ഇങ്ങനെ വർക്ക് വരും. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതിന് ലൈനിങ് അവൈലബിൾ അല്ല. ദുപ്പട്ടയിൽ ഇതാ ഇതുപോലെ ബാട്ടിക് പ്രിന്റ് വന്നിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ദുപ്പട്ടയാണ്. സോഫ്റ്റ് കോട്ടൺ ആണ് വരുന്നത് മെറ്റീരിയൽ. ഒരു ആദ്യം തന്നെ ഒരു സെൽഫ് പ്രിന്റ് വരുന്ന ഒരു അടിപൊളിയായിട്ടുള്ള ഒരു ദുപ്പട്ടയാണ് പെയർ ചെയ്ത് വന്നിരിക്കുന്നത്. ഒരു ലൈറ്റ് പീച്ച് കളറാണ് വരുന്നത്. മൾട്ടി കളറിലുള്ള എംബ്രോയിഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് നെക്സ്റ്റ് വരുന്നത്. ലൈറ്റ് ഗ്രീൻ ഷെയ്ഡ് ആണ്. എല്ലാം വെറൈറ്റി വെറൈറ്റി കളേഴ്സ് ആണ്. ഇത് ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് five double nine with free shipping. ഇതാണ് നെക്സ്റ്റ് വരുന്നത്. നല്ലൊരു ലാവണ്ടർ ഷെയ്ഡാണ്. ഇതിന്റെ എല്ലാം ഈ ഒരു കളറിലാണ് ബോട്ടം വരുന്നത്. അതായത് ഷോളിന്റെ സെയിം കളർ ആട്ടോ ബോട്ടം വരുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ബാട്ടിക് പ്രിന്റ് വരുന്ന ദുപ്പട്ട, മൾട്ടി കളറിൽ എംബ്രോയിഡറി വർക്ക്, നല്ലൊരു ലൈറ്റ് ലാവണ്ടർ ഷെയ്ഡിൽ ഒരു ബേബി പിങ്കിനോട് ലാവണ്ടർ കോമ്പിനേഷൻ വരുന്നു. റേറ്റ് വരുന്നത് five double nine with free shipping. ഇതാണ് റേറ്റ് വരുന്നത്. ബേബി യെല്ലോ ആണ്. അതിലോട്ട് എന്താ ഇതുപോലെ തന്നെ വരും. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് five double nine with free shipping. Bottom വരുന്നത് ഇങ്ങനെയാണ്. വിചിത്ര സിൽക്കിൽ തന്നെ വിചിത്ര സിൽക്കിന്റെ ദുപ്പട്ട വരുന്ന ചുരിദാറുകളാണ്. ഇതെല്ലാം നിങ്ങൾക്കറിയാം, ആയിരം റേഞ്ചിൽ വന്നിരി വരുന്ന ചുരിദാറുകളാണ്. ഇതിങ്ങനെ ഹെവി ആയിട്ട് തന്നെ വർക്ക് വരുന്നുണ്ട്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ദുപ്പട്ടയുടെ വൺ സൈഡിൽ ഇതുപോലെ വർക്ക്, ടു സൈഡ് സ്കാലപ്പ് ചെയ്തിട്ട് ഫുൾ ബൂട്ടാസും കൊടുത്തിട്ടുണ്ട്. റേറ്റ് വരുന്നത് five double nine with free shipping. അപ്പൊ ഇതാണ് നെക്സ്റ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ടീൽ ബ്ലൂ ആണ്. അതായത് ഇതുപോലെ ഇങ്ങനെ വരും. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇത് ഇങ്ങനെയാണ് വർക്ക് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് five double nine with free shipping. ഇതാണ് നിങ്ങൾ എല്ലാവരും കാത്തിരിക്കുന്ന ചുരിദാർ. നല്ല ഭംഗിയുള്ള ഒരു ആയിരം രൂപ റേഞ്ചിൽ നിന്ന് ഞാൻ പറഞ്ഞില്ലേ, ആയിരത്തി ഇരുന്നൂറ് രൂപ റേഞ്ച് വന്നിരുന്ന കിടിലൻ ചുരിദാറാണ് നമ്മുടെ അടുത്ത്. ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് നമ്മൾ വീഡിയോയിൽ അങ്ങനെ കാണിച്ചിട്ടില്ല. നമ്മൾ ഓഫ്ലൈനിൽ ബാക്കി ഇതിന്റെ എല്ലാ ഷെയ്ഡ്സും പോയതാണ്. അപ്പൊ ഇതാ ഇതുപോലെ നല്ല ഭംഗിയായിട്ടുള്ള ഒരു chikkenkari കോൺസെപ്റ്റ് വരുന്ന ചുരിദാറാണ്. സോഫ്റ്റ് ഓർഗൻസയാണ് ദുപ്പട്ട. നിങ്ങളുടെ കയ്യിൽ ഇത് കിട്ടുമ്പോൾ നിങ്ങൾ ശരിക്കും ഓർക്കും ഇത്രയും നല്ലൊരു ഐറ്റം ഇത്രയും റേറ്റ് കുറച്ച് തന്നു. ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ ചാനൽ കാണുന്ന നമ്മുടെ വ്യൂവേഴ്സിനുള്ള നമ്മുടെ ഗിഫ്റ്റാണ് ഈ ഒരു ചുരിദാർ. അപ്പോൾ അതൊരു ചെറിയൊരു റേറ്റിൽ നമ്മളിത് പറയുന്നേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് പ്ലസ് ഷിപ്പിംഗ് വരും ഇതിന് വരും കേട്ടോ. അപ്പോൾ ഇതാ ഇതാണ് നിങ്ങൾക്കായിട്ട് ഇന്നുള്ള ചുരിദാർ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ ഷെയ്ഡിൽ ഇതുപോലെ വരും. സെയിം കളർ ക്രേപ്പാണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നതും five double nine with free shipping. ഇതാണ് ഇന്നത്തെ ലാസ്റ്റ് ഐറ്റമായിട്ട് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു യെല്ലോ ഷെയ്ഡാണ്. ദാ ഇതുപോലെ ഇങ്ങനെ വർക്ക് വരും. ദാ ഇങ്ങനെയാണ് വരുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ടയിൽ ഹെവി ആയിട്ട് തന്നെ വർക്ക് വന്നിട്ടുണ്ട്. ഇതിന്റെ റേറ്റ് വരുന്നത് five double nine with free shipping. നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലുമൊക്കെ പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാണ് ചെയ്യേണ്ടത്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ. സപ്പോർട്ടിന്റെ കാര്യം മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.